കോട്ടയം ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ കുടുങ്ങിയത് നാനൂറ്റി എഴുപത്തി മൂന്ന് വാഹനങ്ങൾ. ട്രാഫിക് സിഗ്നൽ പോയിന്റുകളിൽ സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച് വാഹനങ്ങൾ മറികടക്കുന്നത് പ്രതിരോധിക്കുവാൻ ശക്തമായ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം രംഗത്ത്.
കോട്ടയം ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ വാഹന പരിശോധനയിൽ കുടുങ്ങിയത് നാനൂറ്റി എഴുപത്തിമൂന്ന് വാഹനങ്ങളാണ്. ഇവരിൽ നിന്നും ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ് രൂപ പിഴ ഈടാക്കി. ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് ഓഫീസും കോട്ടയം, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പാല, ഉഴവൂർ, വൈക്കം തുടങ്ങിയ ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ വാഹന പരിശോധന നടത്തിയത്. റെഡ് സിഗ്നൽ ലൈറ്റുകൾ വേണ്ടവിധം പരിഗണിക്കാതെ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ മുന്നോട്ടെടുത്ത് വേഗതയിൽ കടന്നു പോകുകയും സിഗ്നലിനെ മറികടക്കുവാൻ ശ്രമം നടത്തുകയും ചെയ്യുന്നത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പരിശോധന. ഏറ്റുമാനൂർ പാലാ റോഡിൽ പാറകണ്ടം ബൈപ്പാസ് ജംഗ്ഷനിലും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തി. നിയമലംഘനം ഡ്രൈവർമാരെ ബോധ്യപ്പെടുത്തുകയും പിഴ ചുമത്തുകയും കേസെടുക്കുകയും ചെയ്താണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നിയമലംഘനത്തെ പ്രതിരോധിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിച്ചത്. കോട്ടയം R T O Ajith Kumar, Kottayam enforcement R T O C Shyam എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും വാഹന പരിശോധന തുടരുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.